കാടമുട്ട മുരിങ്ങയില തോരനുണ്ടാക്കിയാലോ? അതിനാവശ്യമായി ചെറിയ ഉള്ളി എടുക്കണം. പത്ത് ചെറിയ ഉള്ളി എടുത്ത് തൊലി കളഞ്ഞ് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത തൊലി ചെറിയ ഉള്ളി മാറ്റിവെച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർക്കാം. പത്ത് ചെറിയ ഉള്ളി ചതച്ചതാണ്. അത് നന്നായി ചേർത്ത് മൂക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായതിനു ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. കളർ മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിത് പതുക്കെ തന്നെ ഇളക്കി കൊടുത്തു. ഇനി ഇതിൻ്റെ കളർ നന്നായി മാറി വരണം. കളർ മാറി മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. മുളക് പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായി മുളക് പൊടി മൂത്ത് വരണം കേട്ടോ. മൂത്ത് ചെറിയ സിമ്മിലിട്ടിട്ട് വേണം മുളക് പൊടി ചേർക്കാൻ. മുളക് പൊടി ചേർത്തതിന് ശേഷം കാൽ സ്പൂൺ ഉപ്പ് കാൽ സ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഒന്നുകൂടി മിക്സ് ചെയ്തു. ഇനി അതിന് മുളക് പൊടിയും ഉപ്പും ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അര അര കപ്പോ കാൽ കപ്പോ നാളികേരം ചിരകിയത് ചേർക്കണം. ഇനി നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി ചേർ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കാടമുട്ട കാടമുട്ട നമുക്ക് ഒരു മൂന്നെണ്ണം എടുക്കാം കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരനുസരിച്ച് മാറ്റം വരുത്താം. ഇവിടെ ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് ചേർത്തിട്ടുള്ളത്. ഒരാൾക്ക് കഴിക്കാനുള്ള അളവാണ് കേട്ടോ ഇത്. മൂന്ന് കാടമുട്ട ചേർത്തു. മുട്ട ചേർത്തതിന് ശേഷം നന്നായി ഇളക്കണം. നാളികേരവും കാടമുട്ടയും ഒന്നിച്ച് കിടന്ന് നന്നായി ഇളകി വരണം. അപ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് വരിക. അപ്പോൾ ഇത് നന്നായി ഇളക്കി ഒരു പരുവമാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷമാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളൊരു മുക്കാൽ കപ്പ് മുരിങ്ങയുടെ ഇല അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ മുരിങ്ങയില ഫുൾ നന്നായി വൃത്തിയായി കഴുകിയെടുത്ത് നമുക്കിതിലേക്ക് ഫുള്ളായി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വെള്ളം ഒട്ടും ചേർക്കണില്ല. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ മുരിങ്ങയില ചേർത്തു. നന്നായി ഇളക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കി കൊടുക്കാം. ചെറിയ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. ചെറിയ തീ മതി, എന്നാൽ അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നന്നായി ഇളക്കി കൊടുത്തു. കുറച്ച് നേരം നമുക്ക് തുറന്ന് വേവിച്ച് തന്നെ വേവിക്കാം. അങ്ങനെ നമ്മളിത് തുറന്ന് വെച്ച് വേവിച്ചു. അപ്പോൾ ഇത് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ എല്ലാം ഒന്ന് വാടിയില്ല എന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് ഒരു ഒരു മിനിറ്റോ ഒരു രണ്ട് മിനിറ്റോ ഒന്ന് വെക്കാം. നമ്മളിതിപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് ചെറുതായി ഒന്ന് വേവിക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങയില തോരൻ റെഡി ആയിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തോരനാണ്. ഇതിപ്പോൾ ഒരാൾക്ക് ഉള്ള കഴിക്കാനുള്ള അളവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ.